കുനിഞ്ഞതില്ലി പത്തികൾ കണ്ണ കുലുങ്ങിയില്ലീ കരളിന്നും ഊളമടിച്ചു സമുദ്രം പോലീ കാളിന്ദീ നദി പൊങ്ങുമ്പോൾ. ഇന്ദ്രപ്രസ്ഥത്തിലെ ചൂടേറിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വിവാദ വിഷയമായിരുന്നു വിഷലിപ്തമായ യമുന. നമ്മുടെ വിശാലമായ ഭാരതവർഷത്തിലെ സമൃദ്ധിയുടെയും ഫലഭൂയിഷ്ടിയുടെയും നിദാനമത്രേ ഗംഗാ യമുന സമതലങ്ങൾ. യമുനയുടെയും അതിൻ്റെ കൈവഴിയായ കാളിന്ദിയുടെയും തീരങ്ങൾ മനോഹരങ്ങളായ ഉദ്യാനങ്ങളാലും ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളാലും സമൃദ്ധങ്ങളായ പുൽമേടുകളാലും നിറഞ്ഞതായിരുന്നു. കാളിന്ദി തീരത്തെ വൃന്ദാവനവും ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി.
ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയൻ എന്ന ഘോരസർപ്പത്തെ എങ്ങനെയാണ് കീഴടക്കിയതെന്നറിയണ്ടേ? കാളിന്ദി തീരങ്ങളിൽ മേഞ്ഞു നടന്നിരുന്ന കാലിക്കൂട്ടങ്ങളും ഗോപാലബാലന്മാരും സന്തുഷ്ടിയുടെ പര്യായങ്ങളായിരുന്നു. എന്നാൽ ഒരിക്കൽ അന്നദാനൈശ്വര്യയായിരുന്ന ഈ നദിയിലെ ജലവും വിഷമയമാവുകയുണ്ടായി. എങ്ങനെയാണെന്നല്ലേ? നാഗന്മാരുടെ നിതാന്ത ശത്രുവായ ഗരുഡനുമായുണ്ടായ യുദ്ധത്തിൽ പരാജയപ്പെട്ട കാളിയൻ എന്ന ഘോരസർപ്പം കാളിന്ദിയിലേക്ക് ചേക്കേറി. സൗഭര്യമുനി എന്ന ഒരു മഹായോഗിയുടെ ശാപം മൂലം കാളിന്ദി നദിയിലേക്ക് ഗരുഡന് വരാൻ കഴിയാതിരുന്നതിനാൽ 1000 ഫണമുള്ള കാളിയൻ അവിടം തൻ്റെ സാമ്രാജ്യമാക്കി മാറ്റി. കാളിയന്റെ ഉഗ്രവിഷം നദിയിലും വായുവിലും കലർന്നതോടെ ആ പ്രദേശമാകെ വരണ്ടുണങ്ങിപ്പോയി. വൃക്ഷലതാദികൾ കരിഞ്ഞുണങ്ങി, മത്സ്യങ്ങളും പറവകളും ചത്തൊടുങ്ങി. അവിടമൊരു പ്രേതാലയമായി മാറി. ഒരിക്കൽ കാലിമേഞ്ഞു നടന്നിരുന്ന കൃഷ്ണനും കൂട്ടുകാരും ഈ കാളിന്ദി തീരത്തെത്തി. പൈദാഹമകറ്റാൻ നദിയിലെ ജലം കുടിച്ച കാലികളും ഗോപന്മാരും തൽക്ഷണം മോഹാലസ്യപ്പെട്ടു വീണു. ഇത് കണ്ടുവന്ന കണ്ണൻ ഇതിന്റെ കാരണം ജ്ഞാനദൃഷ്ടിയാൽ ഉൾക്കാമ്പിലറിഞ്ഞു. ദിവ്യസ്പർശം കൊണ്ട് അബോധാവസ്ഥയിലായ കാലികളെയും ബാലന്മാരെയും പുനരുജ്ജീവിപ്പിച്ച കണ്ണൻ കാളിയന്റെ ദുർമേധസ് അടക്കുവാൻ തന്നെ തീരുമാനിച്ചു. അമൃതസ്പർശം മൂലം അന്നും പൂത്തുലഞ്ഞു നിന്ന ആ പ്രദേശത്തെ ഒറ്റമരമായ മേരുപർവ്വതത്തിലെ നീലക്കടമ്പിൽ കണ്ണൻ ചാടിക്കയറി. കടമ്പ വൃക്ഷത്തിന്റെ തുഞ്ചത്തു നിന്നും മഹാമേരു നിപതിക്കും പോലെ കണ്ണൻ നദിയിലേക്ക് എടുത്തു ചാടി. കാളിന്ദിയിലെ ജലം ആകെ ആ പതനത്തിൽ പതഞ്ഞു പൊന്തി. ആവേശത്തോടെ അലകളെ വകഞ്ഞുമാറ്റി കണ്ണൻ അവിടമാകെ മദിച്ചു നീന്തി. ഈ ബഹളത്തിൽ അസ്വസ്ഥനായി ഉഗ്രരൂപിയായ കാളിയൻ കോപാക്രാന്തനായി ഉയർന്നു വന്നു. അരിശത്തോടെ ദംശിച്ചിട്ടും ക്ഷീണിതനാവാത്ത കണ്ണനെ കാളിയൻ വരിഞ്ഞു മുറുക്കി. ദിഗന്തങ്ങൾ നടുങ്ങി, ആകാശം മാറ്റൊലി കൊണ്ടു. നന്ദഗോപരുടെയും യശോദാമ്മയുടെയും ശരീരങ്ങൾ ഭയം കൊണ്ട് വിറച്ചു. വൃന്ദാവനത്തിലെ ജനസഞ്ചയം ഞെട്ടിവിറച്ച് കാളിന്ദിയിലേക്ക് ഓടിയെത്തി.
ഘോരകാളിയൻ്റെയും കണ്ണൻ്റെയും അമ്പരപ്പിക്കുന്ന യുദ്ധത്തിൻ്റെ കഥയ്ക്കായി സ്റ്റേ ട്യൂൺ.